നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് pv anvar പ്രഖ്യാപിച്ചതോടെ ഇടതുപക്ഷവും യു ഡി എഫും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് ഇനി നടക്കാൻ പോകുന്നത്. അൻവർ അനുഭാവികളുടെ വോട്ട് ആർക്കു പോകുമെന്നതും ഇനി പ്രസക്തമായ കാര്യമാണ്. സി പി എമ്മിന്റെയും പിണറായിയുടെയും പ്രഖ്യാപിത ശത്രുവായ പി വി അൻവറിനെ സംബന്ധിച്ച് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് vd satheesan ഉം aryadan shoukathും ശത്രു ലിസ്റ്റിൽ ഉൾപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സ്വരാജ് ജയിച്ചാലും ഷൗക്കത്ത് ജയിച്ചാലും അത് പി വി അൻവറിനാണ് പ്രഹരമാവുക. അതായത് തിരഞ്ഞെടുപ്പ് നടക്കും മുൻപ് തന്നെ തോൽവി ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലാണ് pv anvar നിലവിലുള്ളത്. രാജിവെച്ചത് അബദ്ധമായി പോയി എന്ന് യഥാർത്ഥത്തിൽ അൻവറിന് തോന്നിയിട്ടുണ്ടാവുക ഇപ്പോഴാണ്. congress ഇലെയും muslim leagueിലെയും ഒരു വിഭാഗം ശ്രമിച്ചിട്ടും vd satheesan നിലപാട് മാറ്റാൻ തയ്യാറാകാതിരുന്നതും സതീശന്റെ ഈ നിലപാടിന് യു ഡി എഫിൽ സ്വീകാര്യത കൂടിയതുമാണ് അൻവറിന് തിരിച്ചടിയായിരിക്കുന്നത്. യു ഡി എഫിനോട് സഹകരിക്കുന്ന ഒരു കക്ഷിയായി മാത്രം നിന്നാൽ തഴയപ്പെടുമെന്ന കാര്യം ഉറപ്പായതിനാലാണ് അൻവർ അസോസിയേറ്റ് അംഗമെന്ന ഓഫർ നിരസിച്ചിരുന്നത്. അതാകട്ടെ vd satheesan പ്രതീക്ഷിച്ചതുമാണ്. കേഡർ പാർട്ടിയായ സി പി എമ്മിനെ വെല്ലുവിളിച്ച് പോരിനിറങ്ങിയ അൻവർ നാളെ യു ഡി എഫിന് വലിയ തലവേദനയാകുമെന്ന സതീശന്റെ മുന്നറിയിപ്പാണ് തൃണമൂലിനെ യു ഡി എഫിലെടുക്കാൻ പ്രധാന തടസ്സമായിരുന്നത്. ഇതോടെ ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നത് പി വി അൻവറാണ്. മത്സരിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും എന്നാൽ കയ്യിൽ പൈസയില്ലെന്നും അൻവർ പറഞ്ഞത് മത്സരിച്ചാൽ ലഭിക്കാൻ പോകുന്ന വോട്ടുകളിലുള്ള ഭയമാണെന്നാണ് സി പി എമ്മും congress ഉം കരുതുന്നത്. vd satheesan നയിക്കുന്ന യു ഡി എഫിലേക്കില്ലെന്ന അൻവറിന്റെ പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ അനുയായികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇനി എങ്ങോട്ട് എന്ന ചോദ്യമാണ് അവർക്ക് മുന്നിലുള്ളത്. ബി ജെ പിയുടെ പരമ്പരാഗത ശത്രുവാണ് തൃണമൂൽ congress എന്നതിനാൽ അൻവർ വിചാരിച്ചാൽ പോലും എൻ ഡി എ മുന്നണിയിൽ പോലും ഇനി എത്താൻ കഴിയില്ല. താൻ പിന്തുണച്ചിട്ടും ഷൗക്കത്ത് തോറ്റാൽ എന്തു ചെയ്യുമെന്നും അതുകൊണ്ടാണ് എതിർത്തതെന്നുമാണ് അൻവർ ഇപ്പോൾ പറയുന്ന ന്യായീകരണം. ഈ ന്യായീകരണം അദ്ദേഹത്തിന്റെ നിലപാടുകളെ പിന്തുണയ്ക്കുന്നവർക്ക് പോലും ദഹിക്കാത്ത ന്യായീകരണമാണ്. പിണറായിസത്തിന്റെ ഏറ്റവും വലിയ വക്താവാണ് m swaraj എന്ന പി വി അൻവറിന്റെ വിമർശനവും നിലമ്പൂരിലെ പോരാട്ട ചൂടിനെ സ്വാധീനിച്ചിട്ടില്ല. മറ്റൊരു രാഷ്ട്രീയ നേതാവും പറയാത്ത ഭാഷ ഉപയോഗിച്ച് നിരന്തരം മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും കടന്നാക്രമിച്ച പി വി അൻവറിന്റെ സകല രാഷ്ട്രീയ സ്വപ്നങ്ങളും നിലമ്പൂരിന്റെ മണ്ണിൽ കുഴിച്ചു മൂടുമെന്ന വാശിയിലാണ് cpm പ്രവർത്തകരുമുള്ളത്. സ്വരാജിന്റെ വിജയത്തോടെ അൻവറിന് ചുട്ട മറുപടി നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ ലഭിച്ച അവസരം സ്വരാജിന്റെ വിജയത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് cpm അനുഭാവികൾ കണക്കുകൂട്ടുന്നത്. നിലവിലെ പ്രതികൂല രാഷ്ട്രീയ സാഹചര്യത്തിലും നിലമ്പൂർ മണ്ഡലം അൻവറിന്റെ സഹായമില്ലാതെ നിലനിർത്താൻ കഴിഞ്ഞാൽ അതിന്റെ നേട്ടം തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങാൻ ഇടതുപക്ഷത്തിന് കരുത്തു പകരും.
യു ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂർ നിർണായക തിരഞ്ഞെടുപ്പാണെങ്കിലും ഇവിടെ പരാജയപ്പെട്ടാൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റ് അവർ നിലനിർത്തി എന്ന വാദമുയർത്തി തൽക്കാലം തലയൂരാൻ യു ഡി എഫ് നേതൃത്വത്തിന് കഴിയും. അൻവർ നിലമ്പൂരിൽ രണ്ട് തവണ വിജയിച്ചത് സി പി എം വോട്ടുകൾ കൊണ്ട് മാത്രമാണെന്നതും ഈ ഘട്ടത്തിൽ congress ഇന് തുറന്ന് സമ്മതിക്കേണ്ടതായി വരും. അപ്പോഴും യഥാർത്ഥത്തിൽ തിരിച്ചടിയേൽക്കുക അൻവറിന് തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പാർലമെന്ററി താൽപര്യങ്ങളും നിലമ്പൂരിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ തൃശങ്കുവിലാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കാനും സാധ്യത കുറയും. ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വി എസ് ജോയി ആയിരിക്കും നിലമ്പൂരിലെ congress സ്ഥാനാർത്ഥി എന്നതും ഉറപ്പാണ്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചാൽ congress ഇൽ vd satheesan ന്റെ സ്വാധീനം വർദ്ധിക്കും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ മുന്നണിക്കുള്ളിലും പാർട്ടിയിലും പിന്തുണ വർദ്ധിക്കുകയും ചെയ്യും. സ്വരാജിനാണെങ്കിൽ നിലമ്പൂരിൽ വിജയിച്ചാലും ഇല്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ സീറ്റ് ഉറപ്പാണ്. നിലമ്പൂരിൽ വിജയിച്ചാൽ പൊതു തിരഞ്ഞെടുപ്പിലും ഇതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ സ്വരാജ് ജനവിധി തേടും. പരാജയപ്പെട്ടാൽ തൃപ്പൂണിത്തുറ ഉൾപ്പെടെ മറ്റു മണ്ഡലങ്ങളിലേക്കും പരിഗണിക്കപ്പെടും. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചും നിലമ്പൂരിൽ പരാജയപ്പെട്ടാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ ബാധിക്കുമെന്ന ആശങ്കയ്ക്ക് വകയില്ല. കാരണം ശബരിനാഥന്റെ കന്നി അങ്കം നടന്ന അരുവിക്കര ഉപതിരഞ്ഞെടുപ്പ് തന്നെ ഇതിന് ഉദാഹരണമാണ്. ഉപതിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഒരിക്കലും പൊതു തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമല്ല. ചരിത്രവും അതുതന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അണികളെ ഉഷാറാക്കാനും മാത്രമാണ് പൊതുവെ ഇത്തരം വിജയങ്ങൾ ഗുണം ചെയ്യാറുള്ളത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.